നമസ്കാരം, ULM MALAYALAM ചാനലിലേക്ക് സ്വാഗതം. മനുഷ്യരക്ഷയ്ക്ക് ULM മാത്രം, Only ULM for human salvation എന്ന വിഷയം സംബന്ധിച്ച കഴിഞ്ഞ വീഡിയോ നാം കണ്ടു. അത് കാണാത്തവർ തീർച്ചയായും കാണുക. ഈ വീഡിയോയിൽ നാം ഇന്ന് പരിശോധിക്കുന്ന വിഷയം വളരെ അധികം പ്രാധാന്യമുള്ള മനുഷ്യന് നേരെ വെല്ലുവിളി ഉയർത്തുന്ന വിഷയമാണ്. മനുഷ്യരെ മനുഷ്യരല്ലാതാക്കുന്ന വിഷയമാണ്. ഇതാണോ മനുഷ്യൻ എന്ന് ചിന്തിപ്പിക്കുന്ന വിഷയമാണ്. മനുഷ്യകുലത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന വിഷയമാണ്. അതാണ് 10% ധനികർ, 90% ദരിദ്രർ എന്തുകൊണ്ട് എന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കിനി പോകാം വിഷയത്തിലേക്ക്. പ്രിയ സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളും നമ്മളുമെല്ലാം ഈ ഭൂമിയിൽ ജനിച്ചത് സമന്മാരായിട്ടാണ്. അതിൽ ആകെ ഒരു വിഷയം ഉള്ളത് സ്ത്രീയും പുരുഷനും എന്ന ഒരേ ഒരു വ്യത്യാസം മാത്രം. ആ വ്യത്യാസം മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതെ, എന്നാൽ ഒരുപോലെ സമന്മാരായി ജനിച്ച മനുഷ്യരിൽ 10% പേർ ധനികരും 90% പേർ ദരിദ്രരും എങ്ങനെ വന്നു? ഇത് മാനവ ഐക്യം തകർത്ത് തരിപ്പണമാക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത മനുഷ്യത്വരഹിതമായ പ്രശ്നമാണ്. ഇതിന് ഉത്തരവാദിയും കാരണക്കാരനും മറ്റാരുമല്ല, മനുഷ്യൻ തന്നെയാണ്. ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, 10% പേർ ധനികരായെങ്കിൽ എന്തുകൊണ്ട് എല്ലാവരും ധനികരായില്ല? മറിച്ച് 90% പേർ ദരിദ്രരായി എങ്കിൽ എന്തുകൊണ്ട് എല്ലാവരും ദരിദ്രരായില്ല എന്നത് സമൂഹം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നാം മനുഷ്യരാണ് എന്നവകാശപ്പെടുന്നു എങ്കിൽ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കിയേ തീരൂ. ഒരു മനുഷ്യനും ധനികനായോ ദരിദ്രനായോ ജനിക്കുന്നില്ല. പിന്നെ ഈ ധനികരും ദരിദ്രരും ഉണ്ടായത് എങ്ങനെ? ആരുണ്ടാക്കി? ഇതിന് ഉത്തരം പറയേണ്ടത് നാം മനുഷ്യർ തന്നെയാണ്. പരിഹാരമാർഗം എന്ത്, എങ്ങനെ?
എന്ത് ഗുണം എന്നിവ പരിശോധിക്കാം. നിലവിലെ ഈ അവസ്ഥയ്ക്ക് കാരണം അശാസ്ത്രീയമായ തോന്നിവാസ ഭരണ രാഷ്ട്രീയ നീതിന്യായ വ്യവസ്ഥയാണ്. ഇത് തികച്ചും പ്രകൃതി വിരുദ്ധമാണ്. അതിനാൽ ഇത് പാടെ തുടച്ചു നീക്കേണ്ടത് ഓരോ മനുഷ്യൻ്റെയും ആവശ്യം. കോടിപതികളായ അഴിമതി വീരന്മാരും ചൂഷണ വീരന്മാരുമായ ഭരണ അധികാരികൾ പാവം ജനങ്ങളെ അടക്കി അടിമകളാക്കി ഭരിക്കുന്ന ഈ സംവിധാന വ്യവസ്ഥ അവസാനിപ്പിച്ചേ തീരൂ. പകരമായി ഒരുവനെയും ധനികനോ ദരിദ്രനോ അടിമയോ ആക്കാത്ത സമ്പൂർണ്ണ സമാധാന സമത്വ ഐക്യ സന്തോഷാനന്ദപ്രദമായ ജീവിത സാഹചര്യം ശാസ്ത്രീയമായി നടപ്പിലാക്കുന്ന ജനകീയ ഭരണ വ്യവസ്ഥാ സംവിധാനം നടപ്പിലാക്കും. ULM New Gen Party of India അത് നടപ്പിലാക്കും. അതോടെ ഇന്ന് മനുഷ്യരിന്ന് അനുഭവിക്കുന്ന സകലമാന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അതിനായി എല്ലാ ജില്ലകളിലും ULM കമ്മിറ്റികൾ ഫോം ചെയ്യുക, വാട്സാപ്പ് ഗ്രൂപ്പുകളും ആരംഭിക്കുക. ഓർക്കുക, ഇന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളും ജനനന്മയ്ക്കോ ജനക്ഷേമ സേവന സംരക്ഷണത്തിനോ വേണ്ടിയുള്ളതല്ല എന്ന കാര്യം ഓർക്കുക. നിലവിലെ നമ്മുടെ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങൾ എല്ലാവരും കണ്ടതാണ്, അറിഞ്ഞതാണ്, അനുഭവിക്കുന്നതാണ്. എല്ലാവരും ഇതിനെ വെറുത്തിരിക്കുന്നു എന്നാണ് നമ്മൾ നടത്തിയ സർവേയിൽ നിന്നും നമുക്ക് ബോധ്യമായത്. അതിനാൽ തന്നെ ULM New Gen Party of India നിലവിൽ വരേണ്ടത് അത്യന്തം അനിവാര്യമാണ്. ഇത് വന്നേ തീരൂ. അത് മാത്രമാണ് ജനങ്ങളുടെ രക്ഷ. ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലാകെ പ്രചരിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പദ്ധതികൾ പിന്നണിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ച കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. Thank you very much.